അതുപോലെ തന്നെ നമ്മുടെ പെൺകുട്ടികളുടെ മുക്കിനെ പറ്റി പറഞ്ഞാൽ ഞാൻ ഇവിടെ പരസ്യമായിട്ടൊന്നും പറയുന്നില്ല, വളരെ ഗതികെട്ട നിലയിലാണ്.
Anjana, very good morning Anjana. അഞ്ജനയ്ക്ക് ഇപ്പൊ എത്ര വയസ്സായി?
നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ.
26.
ആ.
അതെ, എന്തു ചെയ്യുന്നു?
അമ്മയെ സഹായിക്കുന്നു.
PC ജോർജിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കുഴപ്പമാണ് എന്നാണ് PC ജോർജിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പറയേണ്ടി വരിക.
എന്റെ ലക്ഷ്യത്തിലെത്താൻ ഒരു വഴി തെളിയുന്നുണ്ട്, പക്ഷേ കുറച്ച് ചീപ്പാണ്.
ബൈ the by, എന്താ ഹോബീസ്? I mean, ഒഴിവ് സമയങ്ങളെങ്ങനെ ചിലവഴിക്കുന്നു?
ഒഴിവ് സമയം കിട്ടാറില്ല.
ഓ ഓ, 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 mix, mix.
എന്തായാലും PC George പറഞ്ഞത് വലിയ രീതിയിൽ ചർച്ചയായി മാറിയിട്ടുണ്ട് വീണ്ടും.
അതുപോലെ തന്നെ നമ്മുടെ പെൺകുട്ടികളുടെ മുക്കിനെ പറ്റി പറഞ്ഞാൽ ഞാൻ ഇവിടെ പരസ്യമായിട്ടൊന്നും പറയുന്നില്ല, വളരെ ഗതികെട്ട നിലയിലാണ്.
എടോ വായിലേ ഒരു കവള് വെള്ളം അങ്ങ് പിടിച്ച് നിന്നാ മതി, അപ്പൊ തീരുന്ന എന്റെ പ്രശ്നമൊക്കെ.
PC ജോർജിനെ വീണ്ടും പൂട്ടാനൊരുങ്ങുകയാണോ പോലീസ്?
400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം.
നിനക്ക് എങ്ങനെ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ?
എന്തു പറ്റി, കുഴപ്പമല്ലോ? അങ്ങനൊന്നുമില്ല.
PC ജോർജിനെതിരെ കൂടുതൽ പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ 3 പരാതികൾ ലഭിച്ചു കഴിഞ്ഞു.
നിങ്ങൾ ഈ പ്രായത്തിൽ ഇത് എന്ത് കൽപ്പിച്ച?
വളരെ ഗതികെട്ട നിലയിലാണ്. 400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം.
ഏതോ പെൺകുട്ടി വിളിച്ചിട്ടേ സുഖാണോ സുഖാണോന്ന് ചോദിക്കുക.
സുഖം വേണോ സുഖം വേണോന്ന് ചോദിച്ചില്ലല്ലോ. ഓ,
സമാനമായ കുറ്റകൃത്യമാണ് PC George വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്.
എത്രത്തെ തിരിച്ചു കിട്ടി? 41എണ്ണത്തിന് തിരിച്ചു കിട്ടി. സമയം കൊണ്ട് ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല.
ഇതിനൊരു അവസാനമില്ലേ?
തനിക്കിത് എന്തിന്റെ കേടാ?
എനിക്കൊരു കേടുമില്ല. കുട്ടിക്ക് എന്തെങ്കിലും കേട് പറ്റിയോ?
ഈ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് ഇന്ന് തന്നെ കേസിൽ FIR register ചെയ്യുമെന്നാണ്.
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ എന്റെ.
കഴിഞ്ഞ മാസം 28-ാം തീയതിയാണ് ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശവുമായി ബന്ധപ്പെട്ട് PC ജോർജിന് ജാമ്യം ലഭിച്ചത്. 10 ദിവസങ്ങൾ തികയുന്നതിന് മുൻപാണ് അടുത്ത പരാമർശം നടത്തിയിരിക്കുന്നത്.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ജാമ്യ വ്യവസ്ഥകൾ അടക്കം ലംഘിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ജാമ്യം റദ്ദാക്കാനുള്ള നീക്കവും ഉണ്ടാകണമെന്നാണ് ഈരാറ്റുപേട്ട യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത്.
Okay, thank you.
പതിവ് പരാമർശങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കുറച്ച് കണക്കുകളെല്ലാം തന്നെ എടുത്തുകൊണ്ടാണ് PC George ഇത്തവണ പരാമർശം നടത്തിയിരിക്കുന്നത്.
എത്രത്തെ തിരിച്ചു കിട്ടി? 41എണ്ണത്തിന് തിരിച്ചു കിട്ടി. സമയം കൊണ്ട് ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല.
ഞാനൊന്നും മിണ്ടാതിരിക്കണ്ട, ഈ വാർപ്പിന്റെ കോൺസെൻട്രേഷൻ പോണൂന്ന്.
പിന്നെ വാർപ്പിന് പരീക്ഷ ചെയ്തല്ലേ, പണി എടുക്കണോ?
400-ലധികം പെൺകുട്ടികളാണ് മീനച്ചിലിൽ തന്നെ ലവ് ജിഹാദിൽ അകപ്പെട്ടിരിക്കുന്നത് എന്നൊരു പരാമർശം നടത്തിയിട്ടുണ്ട്.
400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം.
വട്ടാണല്ലേ?
ഏതെങ്കിലും ഒരു 50 പെൺകുട്ടികളെങ്കിലും കാണിക്കാൻ കഴിയുമോ എന്ന് യൂത്ത് ലീഗ് പ്രവർത്തകർ PC ജോർജിനെ പരസ്യമായി വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ട്.
അല്ല, എന്നാ ഉദ്ദേശം?
കൂടുതൽ പരാതികൾ ഇനിയും വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു എന്ന ഗുരുതരമായ കുറ്റവും നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ PC ജോർജിനെതിരെ കടുത്ത നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എല്ലാരും പിരിഞ്ഞു പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
എല്ലാരും മാറണം, എല്ലാരും പിരിഞ്ഞു പോകണം.